ശരിയത്ത് നിയമത്തിന് നിരോധനം ഏർപ്പെടുത്തി അമേരിക്കയിലെ ടെക്സാസിൽ. ഒരു മുസ്ലിം പണ്ഡിതനാകട്ടെ തെരുവിലൂടെ മൈക്കിലൂടെ ഭീഷണി മുഴക്കിക്കൊണ്ട് മുസ്ലിം ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിലൊക്കെ തന്നെ കയറി അവിടെ പന്നിയിറച്ചി, മദ്യം, ലോട്ടറി ടിക്കറ്റുകൾ എന്നിവയുൾപ്പെടെ തന്നെ വിൽപ്പന നിർത്തിവെക്കണമെന്ന് ഒരു ഇമാം സമ്മർദ്ദം ചെലുത്തുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ വലിയ തോതിൽ വൈറലാവുകയും അത് ശരിയത്ത് നിയമം അടിച്ചേൽപ്പിക്കാൻ തുനിയുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് അവിടുത്തെ ഗവർണർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു വീഡിയോയ്ക്ക് പിന്നാലെയാണ് ടെക്സാസിൽ ഗവർണർ ഗ്രേറ്റ് അബോട്ട് ആകട്ടെ കടുത്ത തീരുമാനമെടുത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. ശരിയത്ത് നിയമം അടിച്ചേൽപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്നും ഗവർണർ ഇവിടെ വ്യക്തമാക്കുന്നു. അത് തന്നെ ഈ വ്യക്തിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ശരിയത്ത് അനുസരിക്കണം അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് പ്രാദേശിക നിയമ പാലകരെയോ അല്ലെങ്കിൽ ടെക്സാസ് പൊതുസുരക്ഷാ വകുപ്പിനെയോ തന്നെ അറിയിക്കുകയും ചെയ്യണം എന്നതാണ് അബോട്ട് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മസ്ജിദ് അത് തൗഫീദിലെ ഇമാം എഫ് ഖാസിം ഇബു ആണ്, അതായത് ഖാസിം ഇബു അലി ഖാൻ ഒരു കട ഉടമയെ തന്നെ നേരിടുകയും ഇസ്ലാമിക നിയമപ്രകാരം നിഷിദ്ധമെന്ന് കരുതപ്പെടുന്ന ഹറാം എന്നറിയപ്പെടുന്ന വസ്തുക്കൾ വിൽക്കുന്നതായി തന്നെ കട ആരോപിച്ച് അല്ലെങ്കിൽ പരാതിപ്പെടുകയും ചെയ്യുന്നത് ചിത്രീകരിച്ചതോടെ തന്നെയാണ് ഇത് വലിയ വിവാദത്തിലേക്ക് വഴിതിരിച്ചുവിടുന്നത്. അതുപോലെ പന്നിയിറച്ചി, മദ്യം, അതുപോലെ ലോട്ടറി ഉൽപ്പന്നങ്ങൾ ഇവയൊന്നും തന്നെ വാഗ്ദാനം ചെയ്തുകൊണ്ട് അവർ തങ്ങളുടെ വിശ്വാസം ലംഘിക്കുകയാണ് എന്നതാണ് ഇയാൾ ഇതിലൂടെ മൈക്കിലൂടെ വിളിച്ചു കൂവുന്നത്. ഇത് പ്രചരണത്തിന്റെ തുടക്കമാണ്. മതി മതി എന്ന് അമേരിക്കയും ലോകത്തിനും ഞങ്ങൾ അറിയിപ്പ് നൽകുന്നു. വൈറലായ വീഡിയോ ക്ലിപ്പിൽ ഇസ്ലാമിക പണ്ഡിതൻ പറയുന്നത് ഇങ്ങനെയാണ്. ഇത് വളരെ വ്യക്തമായി തന്നെ ആ വീഡിയോയിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. മുസ്ലിം ഉടമസ്ഥതയിലുള്ള ബിസിനസ്സുകളിൽ സമ്മർദ്ദം ചെലുത്തുന്നതായി തന്നെ ഖാൻ ഒരു കമ്പനിയെ അല്ലെങ്കിൽ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുകയും ചെയ്തു. അത് പാലിക്കാത്തത് ബഹിഷ്കരണത്തിലേക്ക് നയിക്കുമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അബോട്ടിന്റെ നീക്കത്തെ Council on American Islamic Relations ആകട്ടെ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തു. അദ്ദേഹം അനാവശ്യമായ ഭയം പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. അതേസമയം മുസ്ലിങ്ങൾ പാലിക്കേണ്ട ആത്മീയ, മാനസിക, ശാരീരിക പെരുമാറ്റത്തിനുള്ള ഭരണ തത്വങ്ങൾ വിശദീകരിക്കുന്ന ഒരു മതനിയമമാണ് ശരീഅത്ത് നിയമം എന്നറിയപ്പെടുന്നത്. അതുപോലെ മുസ്ലിങ്ങൾക്ക് അവർക്കുള്ള ദൈവത്തിന്റെ കൽപ്പനയായി തന്നെ കണക്കാക്കപ്പെടുന്ന ശരീഅത്താകട്ടെ ശരീഅത്ത് നിയമം അടിസ്ഥാനപരമായി ഇസ്ലാമിന്റെ നിയമവ്യവസ്ഥയാണ് ചെയ്യുന്നത്. ഇസ്ലാമിക പാരമ്പര്യത്തിന്റെ ഭാഗമായ ഒരു മതനിയമ സംഹിതയാണ് ശരീഅത്ത് എന്ന് പറയുന്നത്. ശരീഅത്ത് ഇസ്ലാമിന്റെ തിരുവാഴ്ത്തുക്കളെ അതുപോലെ പ്രത്യേകിച്ച് ഖുറാനെയും അതുപോലെ മറ്റ് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇസ്ലാമിക ആ പാതാവലിയിൽ തന്നെ ശരീഅത്ത് എന്നത് മാറ്റമില്ലാത്തതും അതുപോലെ അദൃശ്യവുമായ ദൈവിക നിയമമാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇസ്ലാമിക പണ്ഡിതന്മാരുടെ വ്യാഖ്യാനങ്ങളെ സൂചിപ്പിക്കുന്ന ഫിഖായിൻ വിരുദ്ധമാണിതെന്നും അല്ലെങ്കിൽ പരമ്പരാഗതമായി തന്നെ അറിയപ്പെടുന്ന ശരീഅത്താകട്ടെ അല്ലെങ്കിൽ ഫിഖ് ഇസ്ലാമിക ചരിത്രത്തിന്റെ തുടക്കം മുതൽ തന്നെ ആചാര നിയമത്തോടൊപ്പം തന്നെ എല്ലായ്പ്പോഴും ഉപയോഗിച്ചു പോരുന്നതാണ് എന്നും വ്യക്തമാക്കുന്നു. News desk Karma News.